ഇന്ന് യജമാനൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. പിറന്നാൾ കേക്ക് മുറിക്കുന്നതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. കേക്കിൻ്റെ മണം വായിൽ കൊതിവെള്ളത്തിൻ്റെ കപ്പൽ ഓടിക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണയും എനിക്ക് കേക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കേക്ക് സ്വാഹ. മധുരം കഴിക്കുന്നത് നല്ലതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇതൊന്നും ബാധകമല്ല കേട്ടോ. എൻ്റെ ഹൃദയം ചെറുതാണത്രേ. മധുരം കഴിച്ചാൽ ഞാൻ അറ്റാക്ക് വന്ന് മരിക്കും എന്നാണ് യജമാനൻ പറയുന്നത്. മനുഷ്യർ കണ്ടുപിടിച്ച ഓരോരോ ആചാരങ്ങൾ. ഇതിപ്പോ ആദ്യത്തെ തവണയൊന്നുമല്ല കേട്ടോ. മധുരമുള്ള എന്ത് കിട്ടിയാലും അവർ എനിക്ക് തരാറില്ല. എനിക്കാണെങ്കിൽ മധുരത്തിനോട് ഭയങ്കര പ്രിയമാണ്. പറഞ്ഞിട്ടെന്താ, ഞാനിതൊക്കെ ആരോട് പറയാനാ? പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ എനിക്ക് പക്ഷേ മനുഷ്യരെ പോലെ സംസാരിക്കാനും അറിയില്ല. എല്ലാം വിധി. മേശപ്പുറത്തിരിക്കുന്ന മിഠായി പാക്കറ്റ് എൻ്റെ മനസ്സിനെ ഉലയ്ക്കുന്നുണ്ട്. വായിൽ വീണ്ടും കപ്പലോടി തുടങ്ങിയിരിക്കുന്നു. വില കൂടിയ മിഠായിയാണെന്ന് കണ്ടാലറിയാം. രാവിലെ യജമാനൻ്റെ കൂട്ടുകാരൻ ഗൾഫിൽ നിന്നും വന്നപ്പോൾ സമ്മാനിച്ചതാണ്. ഇന്ന് വീട്ടിലാരുമില്ല. എല്ലാവരും എങ്ങോട്ടോ പോയിരിക്കുകയാണ്. ഇത് തന്നെ അവസരം. മിഠായി ഇന്ന് അകത്താക്കിയിട്ട് തന്നെ കാര്യം. അറ്റാക്ക് വന്ന് മരിച്ചാലും കുഴപ്പമില്ല. വന്ന പിടി ചന്തം. കാര്യങ്ങൾ പക്ഷെ വിചാരിച്ച പോലെ എളുപ്പമല്ല കേട്ടോ. ഇതെങ്ങനെ എടുക്കും? എടുത്താൽ തന്നെ ഇതെങ്ങനെ പൊട്ടിച്ച് കഴിക്കും? ശ്രമിച്ചു നോക്കുക തന്നെ. അസാധ്യമായി ഒന്നുമില്ലെന്നാണല്ലോ പ്രമാണം.
ഒരു രക്ഷയുമില്ല. നമുക്ക് യോഗമില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ജീവിതകാലം മുഴുവൻ പഴങ്കഞ്ഞിയും കോഴിക്കാലും തിന്ന് ജീവിക്കാനായിരിക്കും നമ്മുടെയൊക്കെ വിധി. സത്യത്തിൽ ദൈവം എത്ര ദുഷ്ടനാണ്. ലോകത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യർക്ക് വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നു. അവർക്ക് എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുള്ളത് കഴിക്കാം, എവിടെയും സഞ്ചരിക്കാം, ചിരിക്കാം, കളിക്കാം, ആഘോഷിക്കാം. യജമാനന്റെ അടിമയായി ജീവിതകാലം മുഴുവൻ ചങ്ങലയിൽ കിടക്കാനായിരിക്കും നമ്മുടെയൊക്കെ വിധി.